നവകേരള മുന്നണി സൃഷ്ടിക്കായി എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ എൻ എ മുഹമ്മദ് കുട്ടി നയിക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യാത്രയ്ക്ക് ചൊവ്വാഴ്ച kasaragod നിന്നും തുടക്കമാകും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് എറണാകുളത്ത് വെച്ചാണ് സംസ്ഥാന സമ്മേളനം നടക്കുക.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
N C P സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി നയിക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യാത്രയ്ക്ക് ചൊവ്വാഴ്ച kasaragod നിന്നും തുടക്കമാകും. സംസ്ഥാനത്തെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളും സഞ്ചരിച്ച് യാത്ര പതിനേഴിന് വൈകിട്ട് തിരുവനന്തപുരത്ത് സമാപിക്കും. യാത്രക്കിടയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമായും എൻ എ മുഹമ്മദ് കുട്ടി കൂടിക്കാഴ്ച നടത്തും. കേരളത്തിന്റെ സമൂലമായ മാറ്റം സാധ്യമാകുവാൻ രാഷ്ട്രീയത്തിനതീതമായി പാർട്ടികൾ ചേർന്ന് പുതിയൊരു മുന്നണി ഉയർന്നു വരണമെന്നും എല്ലാ മേഖലകളിലും സംസ്ഥാനത്ത് വളർച്ചയുണ്ടാകുവാൻ കൂട്ടായ ഒരു മുന്നണിയുടെ മുന്നേറ്റം അനിവാര്യമാണെന്നും നവകേരള സൃഷ്ടിക്കായി സമാന ചിന്താഗതിക്കാരായ എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ടു പോവുകയാണ് ലക്ഷ്യമെന്നും എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. എൻഡോസൾഫാൻ ബാധിതരോടുള്ള സർക്കാരിന്റെ അവഗണന ഇപ്പോഴും തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ശമ്പളം പോലും കൊടുക്കാൻ കഴിയുന്നില്ല, മാത്രമല്ല ഡി എ വർദ്ധിപ്പിച്ച് പോലും ചെയ്യാൻ പറ്റുന്നില്ല, പെൻഷൻ പറ്റുപോലും അത് കൊടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എല്ലാ മേഖലകളിലും ഇപ്പോൾ ബഡ്ജറ്റിൻ്റെ അവതരിപ്പിച്ചവനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആകെ കൂടി പറഞ്ഞത് ഈ ആയിരത്തി അറുന്നൂറ് രൂപ പോലെയുള്ള സാമൂഹ്യ പെൻഷൻസ് കൃത്യമായി കൊടുക്കുമെന്നുള്ളതിന് മാത്രമാണ് ഒരു തീരുമാനമുള്ളത്, ബാക്കിയൊന്നുമില്ല. പ്രൊജക്റ്റുകൾ നടക്കുന്നില്ല, പ്രൊജക്റ്റിനൊന്നും ഫണ്ടിങ് ഇല്ല. മാത്രമല്ല സെൻട്രൽ ഗവൺമെൻറ് കിട്ടാനുള്ളത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇൻകം ടാക്സിൻ്റെ പന്ത്രണ്ട് ലക്ഷം പരിധിയിലേക്ക് ആക്കിയപ്പോൾ നമ്മുടെ വിഹിതം വീണ്ടും കുറയാൻ പോവുകയാണ്. അപ്പോൾ കേരളത്തെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇവിടെ മുന്നണി സംവിധാനങ്ങളുണ്ട്, മൂന്ന് മുന്നണിയാണുള്ളത്. ആ മൂന്ന് മുന്നണിയിലെ വാസ്തവത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കിയാൽ കാണാം, ഒറ്റയ്ക്കൊന്ന് മത്സരിച്ചാൽ ജയിക്കാൻ പറ്റുന്നത് കോൺഗ്രസിനോ അല്ലെങ്കിൽ സി പി എമ്മിനോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോ മാത്രമായിരിക്കും. കേരള കോൺഗ്രസിന് ഒരു കാലത്തുണ്ടായിരുന്നെങ്കിൽ അവർ പോലും നിന്നതായി.
ഒരേ സമയം തന്നെ വ്യത്യസ്തമായ മൂന്ന് വഴികളിലൂടെയാണ് യാത്ര തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുക. ദേശീയപാത, തീരദേശ മലയോര റോഡുകളിലൂടെയാണ് യാത്ര സഞ്ചരിക്കുന്നത്. തുടർന്ന് എൻ സി പിയുടെ സമ്പൂർണ്ണ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് എറണാകുളം രാജേന്ദ്ര മൈതാനിയിൽ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ഒരാഴ്ച കൊണ്ടൊന്നും എല്ലാ സ്ഥലത്തും എത്താൻ പറ്റില്ല. അതുകൊണ്ട് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെ ഇത് പ്രചരിപ്പിക്കേണ്ടതുണ്ട്. അതിന് ഞങ്ങളുടെ ഒരു മെയിൻ ടീം ഏതാണ്ട് നാൽപ്പത്താറ് നാൽപ്പത്തൊമ്പതോളം സ്ഥലങ്ങളിൽ കൃത്യമായി ഈ ക്യാമ്പയിനും എല്ലാ സ്ഥലത്തും ആളുകൾ അതുകൊണ്ട് പോകുന്നുണ്ട്. അതിനൊപ്പം തന്നെ മൂന്നായി തിരിഞ്ഞുകൊണ്ട് എൽ ഇ ഡി വെഹിക്കിൾ നാളെ ഇവിടെ എത്തുകയാണ്. മൂന്ന് സ്ഥലത്തു നിന്ന് തുടങ്ങിക്കൊണ്ട് മലയോര മേഖല, ഒരു സെൻട്രൽ ഹൈവേ, അതുപോലെ തീരദേശ മേഖല, ഇങ്ങനെ മൂന്നായി തിരിഞ്ഞുകൊണ്ട് മൊത്തം ഇരുന്നൂറ്റി അമ്പതോളം സെൻറ്ററുകളിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ പ്രദർശനം കൃത്യമായി നടത്തിക്കൊണ്ട് അതിനൊപ്പം
എൻ സി പി ദേശീയ പ്രസിഡന്റും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാർ, വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേൽ, ദേശീയ ജനറൽ സെക്രട്ടറിയും വക്താവുമായ ബ്രിജ്മോഹൻ ശ്രീവാസ്തവ തുടങ്ങിയവർ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കും. കേരളം മാറും, മാറിയേ തീരൂ, ആരു മാറ്റുമെന്ന ചോദ്യമുയർത്തിയാണ് രാഷ്ട്രീയ വിശദീകരണ യാത്ര നടത്തുന്നത്.
സംസ്ഥാന അധ്യക്ഷൻ എൻ എ മുഹമ്മദ് കുട്ടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ജബ്ബാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി കല്ലറ മോഹൻദാസ്, നാഷണലിസ്റ്റ് ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും രാഷ്ട്രീയ വിശദീകരണ യാത്ര കോർഡിനേറ്ററുമായ ഷാജി തെങ്ങുംപിള്ളിൽ തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.